Youth Cafe യിലേക്ക് സ്വാഗതം sister Ailin.
Thank you.
Sister M S M I congregation അംഗമാണ്. അതിനേക്കാളൊക്കെ ഉപരി ബി ടെക്കിന് ശേഷമാണ്, പഠനത്തിന് ശേഷമാണ് സഭ സഭയിലേക്ക് കടന്നു വരുന്നതും സന്യാസ ജീവിതം തിരഞ്ഞെടുത്തതുമൊക്കെ. ഒത്തിരി സന്തോഷമുണ്ട്. മൂന്ന് മാസമായിട്ടുള്ളൂ അല്ലേ ഫസ്റ്റ് പ്രൊഫഷൻ കഴിഞ്ഞിട്ട്?
മൂന്ന് മാസമായിട്ടുള്ളൂ.
വളരെ സന്തോഷമുണ്ട് Youth Cafe യിൽ സിസ്റ്ററിനെ സംസാരിക്കാൻ ഇവിടെ ലഭിച്ചതിൽ. എന്താണ് സിസ്റ്ററിന് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഈ പഠനത്തിന് ശേഷം, ബി ടെക് എന്നുള്ള പഠനത്തിന് ശേഷം ഇങ്ങനെയൊരു ജീവിതാന്തസ് തിരഞ്ഞെടുക്കാൻ സിസ്റ്ററിനെ പ്രേരിപ്പിച്ചത് എന്താണ്? അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊരു സെലക്ഷന് കാരണമായി തീർന്നത്?
ഒരു സിസ്റ്റർ ആവണമെന്ന് ഞാൻ ചെറുപ്പം മുതലേ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും അതിലേക്ക് എന്നെ നയിച്ചതായിട്ട് ഇപ്പോൾ എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ ജനിച്ചത് ജൂൺ ഇരുപത്തിനാലാം തീയതി, വീട് ആലുവ.
ഓക്കെ, എവിടെയാണ് വീട്? എവിടെ? ആലുവയിൽ.
ജൂൺ ഇരുപത്തിനാല് സ്നാപക യോഹന്നാൻ്റെ ജനനത്തിരുന്നാൾ ദിവസം.
ഓക്കെ
അപ്പം അന്ന് ലേബർ റൂമിലുണ്ടായിരുന്ന സിസ്റ്റർ നഴ്സ് എന്നെ കയ്യിലെടുത്തിട്ട് ഇത് ദൈവത്തിനുള്ള കുഞ്ഞാണെന്ന് അമ്മയോട് പറഞ്ഞെന്ന് അമ്മ പറഞ്ഞ ഓർമ്മ എനിക്കുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ വിശുദ്ധ അഗസ്തീനോസിനെ വിശുദ്ധ മറിയം മഗ്ദലനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ
ലോകം പാപികളെന്ന് മുദ്ര കുത്തിയവരാ, പക്ഷെ അവർക്ക് ഈശോയെ സ്നേഹിക്കാനും പിന്നെ വിശുദ്ധരായിട്ട് ഉയർ അവർ വിശുദ്ധരായിട്ട് ഉയർത്തപ്പെടുകയും ചെയ്തു.
ആ അതെ.
പിന്നെ ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ മാസവും ഫസ്റ്റ് ഫ്രൈഡേയ്സ് കുർബാന ഉണ്ടാവും സ്കൂളിൽ.
ഓക്കെ
അപ്പം ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഞാൻ ഈ പാട്ട് കേട്ടത്, ദൈവത്തെ മറന്നു കുഞ്ഞ്, എൻ്റെ തേർഡ് സ്റ്റാൻസ, ലോകസുഖമോഹമെല്ലാം കടന്നു പോകും, മാനവൻ്റെ നേട്ടമെല്ലാം തകർന്നു വീഴും, ദൈവത്തെ നീ ആശ്രയിച്ചാൽ രക്ഷ നേടിയിടും.
ഓക്കെ രക്ഷ നേരിടും. അതെ.
അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ജീവിതത്തിൽ കുറേ പ്ലാൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
പഠിക്കണം, നല്ല ജോലി കിട്ടണം, പുറത്ത് പോയി
പത്തിലൊക്കെ പഠിക്കുമ്പം അങ്ങനെ തോന്നലൊന്നും ഇല്ലായിരുന്നു?
സിസ്റ്റർ ആവണമെന്ന് ഇല്ല തോന്നലുണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു. ഓക്കെ
പുറത്ത് പോയി സെറ്റിൽ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള പ്ലാൻസ് ഉണ്ടായിരുന്നു, സാധാരണ ഒരു യൂത്തിനെ പോലെ തന്നെ.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ഇതെല്ലാം നേടിയാലും എൻ്റെ ആത്മാവ് എവിടെയായിരിക്കും എന്നുള്ളൊരു ചിന്ത അന്ന് വന്നായിരുന്നു.
ആ
പക്ഷേ ഇതൊന്നും സന്യാസ ജീവിതത്തിലേക്ക് എന്നെ നയിക്കാനായിട്ട് അന്ന് അങ്ങനെയൊന്നും ചിന്തിച്ചില്ല.
ഒരു അത് ഓക്കെ.
പക്ഷേ ഇങ്ങനെയുള്ള ചിന്തകൾ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ബി ടെക് കഴിഞ്ഞു. അപ്പോൾ ഈ ആ കാലഘട്ടങ്ങളിലെല്ലാം ഈശോയോടുള്ള റിലേഷൻ എങ്ങനെയായിരുന്നു വെച്ചാൽ എൻ്റെ ആവശ്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊരു ഗോഡ്.
അതെ അതെ.
ഞാൻ എനിക്ക് പ്രാർത്ഥിക്കും, അത്രയേ ഉള്ളൂ.
ആവശ്യ സമയത്തൊക്കെ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്ന അല്ലേ? ആ
അപ്പോൾ ബി ടെക് കഴിഞ്ഞു, പിന്നെ കുറച്ച് നാൾ ജോലി ചെയ്തു, പിന്നെ എം ടെക്കിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞൊരു സമയമായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്ക് പ്രപ്പോസൽസൊക്കെ വന്നു തുടങ്ങി.
ഓക്കെ
അപ്പോൾ ഏത് ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കണമെന്ന് ആ സമയത്ത് ഒരു കൺഫ്യൂഷൻ്റെ സ്റ്റേറ്റ് വന്നു.
ഓക്കെ.
ഈ I which should I choose, അത് വളരെ ഭയങ്കര ഒരു ക്രൈസിസിൻ്റെ സമയമായിരുന്നു.
അതെ.
അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ തന്നെ ഒരു സിസ്റ്ററിനെ ഞാൻ ഇടയ്ക്ക് സം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു M S M ഐയിൽ.
M S M I congregation അല്ലേ? ആ
അപ്പം നിർമ്മൽ സിസ്റ്ററിനെ ആ ദിവസങ്ങളൊന്നും പക്ഷേ കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല.
okay
അപ്പം അമ്മയ്ക്കും അതിനുള്ള അവസരം കിട്ടിയില്ല.
okay
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ജൂൺ മാസത്തിൽ ആദ്യത്തെ സൺഡേ ഇങ്ങനെ വേദപാഠത്തിൻ്റെ ഫസ്റ്റ് ഡേ ക്ലാസ് ആരംഭിക്കുന്ന ദിവസം ഞങ്ങളിങ്ങനെ സെക്കൻഡ് ഹോളി മാസിന് യൂഷ്വലി ഞങ്ങൾ പോകാറില്ല, അന്ന് അതിന് പോയി.
okay
അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ കുട്ടികൾ പ്രൊ പ്രൊസഷനായിട്ട് ഇങ്ങനെ പള്ളിയിലേക്ക് വരുമായിരുന്നു.
okay
അപ്പോൾ അവരിങ്ങനെ അപ്പം അന്ന് പാടിയ പരിശുദ്ധാത്മാവിൻ്റെ പാട്ടിൻ്റെ തേർഡ് സ്റ്റാൻസ്, വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ. അപ്പോൾ I really felt എൻ്റെ ആ അവസ്ഥ ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്ന പോലെ തോന്നി.
okay okay
ഞാൻ ഇങ്ങനെ ഫോർമേഷനിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു ബുക്ക് വായിച്ചതിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലൊരു ഗോഡ് ഷേപ്ഡ് വാക്വം ഉണ്ടെന്ന്.
okay
It could be only filled by God. അപ്പോൾ ആ ഒരു വാക്വം ഞാൻ അനുഭവിക്കുമായിരുന്നു. പക്ഷെ അത് തിരിച്ചറിയാൻ അന്ന് എനിക്ക് പറ്റിയില്ല.
പേരൻസ് ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ? അപ്പം പേരൻസ് ഒക്കെ അവരെ എങ്ങനെയായിരുന്നു ഇതിനോട്?
സപ്പോർട്ടീവായിരുന്നു. പക്ഷേ ഈ ഒരു എന്ത് ചൂസ് ചെയ്യണമെന്ന് ഞാൻ തന്നെ ഒരു യെസ് ഓർ നോ പറയേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ആ ഓക്കെ ആ ഓക്കെ ആ അതിനുശേഷം അല്ല അവർ പറഞ്ഞത് അല്ലേ, ഇങ്ങനെ ഒരു ജീവിതാന്തസ്സിലേക്കാണ് എനിക്ക് ആഗ്രഹമെന്ന് അവരോട് പറഞ്ഞപ്പം അവർ എങ്ങനെ, അവരെന്ത് പറഞ്ഞപ്പം?
അവർക്ക് ആദ്യം അവർ എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു സ്റ്റാൻഡ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഓക്കെ
എല്ലാവർക്കും ആദ്യം ഒരു സർപ്രൈസ് ആയിരുന്നു ഇങ്ങനെ ഒരു ജീവിതാന്തസ്സിലേക്ക് ഞാൻ പ്രവേ സന്യാസ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ
പക്ഷെ എന്നാലും അവർ ഈശോയുടെ ഹിതം നിറവേറട്ടെ അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള പാരൻസ് ആയിരുന്നുകൊണ്ട് അവർക്ക് അവരതിന് ഫോറായിരുന്നു, കുഴപ്പമുണ്ടായില്ല.
നിറവേറട്ടെ എന്നുള്ളത്. ഓക്കെ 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 അപ്പോൾ വളരെ സന്തോഷത്തോടെ അല്ലേ ഈ ഒരു ബിടെക്കിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് വലിയൊരു ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല, നമ്മൾ ഏത് തിരഞ്ഞെടുക്കണമെന്ന്. അപ്പോൾ നമുക്ക് പഠനത്തിനൊക്കെ ശേഷം ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ജോലി അല്ലെങ്കിൽ അത് സെറ്റിലാകണം എന്നൊക്കെയുള്ള ചിന്തകൾ, ഒപ്പം ഇങ്ങനെ ഒരു ഒരു ജീവിതാന്തസ് നമ്മൾ നമുക്ക് മനസ്സിലിങ്ങനെ തോന്നുന്ന ഒരു ദൈവഹിതം അല്ലേ. അപ്പോൾ അതിലെ സിസ്റ്റർ തിരഞ്ഞെടുത്തത് ഈ ഒരു വഴിയാണ്, സന്യാസ ജീവിതത്തിൻ്റെ വഴി. അപ്പോൾ അതിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളുണ്ട്. പഠനത്തിന് ശേഷവും ഇനി തുടർ പഠനങ്ങളൊക്കെ അവിടെ നടത്താവുന്നതല്ലേ ഉള്ളൂ ഇവിടുന്നാണല്ലോ. അപ്പം അതിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ കോൺഗ്രിഗേഷൻ തരുന്നു. അപ്പോൾ വളരെ ഈ അവസരത്തിൽ ഞാൻ ചോദിക്കുമ്പോൾ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ എന്താണ് പറയാനുള്ളത്? ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ?
തീർച്ചയായും ഹാപ്പിയാണ്. എനിക്കിവിടെ ഇപ്പോൾ ആയിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഒരു കവിതയുണ്ട്, the road not taken എന്ന് പറഞ്ഞ്.
ഓക്കെ,
Two roads diverged in a wood and I took the one which was less travelled by and that has made all the difference.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു ഡയമെൻഷൻ ഓഫ് ലൈഫ് എനിക്ക് തീർത്തും സ്ട്രേഞ്ച് ആയിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ സിസ്റ്ററായിട്ടിപ്പോൾ മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ. ഫോർമേഷൻ്റെ കാലഘട്ടം തുടങ്ങി ഇവിടം വരെയുള്ള ഈ ദിവസം വരെ എത്തി നിൽക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റും കർത്താവ് എന്നെ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് നട്ടിരിക്കുന്നത്, എത്തിച്ചിരിക്കുന്നതെന്ന്.
ഓക്കെ, എത്തിച്ചിരിക്കുന്നത്. അതെ അതെ. അതുപോലെ തന്നെ അപ്പം നല്ല തിരഞ്ഞെടുപ്പാണ് നടത്തിയത്. അപ്പം പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സങ്കടപ്പെടാനുള്ള അവസരങ്ങളൊന്നും ഇപ്പം ഇല്ല. ആ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? അതെല്ലാവരുടെയും ജീവിതത്തിൽ, ദൈവവിളി എല്ലാ ജീവിതത്തിലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് എല്ലാവരുടെയും ജീവിതത്തിൽ ആ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്, എന്ത് തിരഞ്ഞെടുക്കണം. അപ്പം നല്ലൊരു വഴി തിരഞ്ഞെടുത്തിരിക്കുന്ന സിസ്റ്റർ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പം ഒരു മാതൃക തന്നെയാണ് ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ എന്ത് തിരഞ്ഞെടുക്കണമെന്ന് ഒരു സംശയമുള്ളവർക്കൊക്കെ നല്ലൊരു മാതൃക തന്നെയാണ് വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ വഴി തിരഞ്ഞെടുത്തതിൽ. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും സിസ്റ്ററിൻ്റെ ഭാവി പരിപാടികൾക്ക്, ശുശ്രൂഷകൾക്കെല്ലാം ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. Thank you.
Thank you sir.